ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുട്ടികൾ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അടുക്കളയിൽ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയണത് നിങ്ങൾക്ക് ക്ലിയറായി കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ സ്ത്രീകൾ മാത്രം കണ്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞത് സ്ത്രീകൾക്കാണ്, സ്ത്രീകളെയാണ് ഇപ്പോൾ ആവശ്യം. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ തമ്മിൽ കൊടുത്തത്. അപ്പോൾ ഞാൻ നേരെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ റിയാസ് ഖാൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിന് കല്യാണം ആയിട്ടില്ല, ആദ്യത്തെ കല്യാണമാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആൾ ഇവർ ആറ് മക്കളാണ്, അച്ഛനും അമ്മയുണ്ട്. അച്ഛനും അമ്മയും മരണപ്പെട്ടു. ഇവർ ആറ് മക്കൾ, മൂന്നാണും മൂന്ന് പെണ്ണുമാണ്. അപ്പോൾ ആൾ ഇടയത്തായതുകൊണ്ട് പെങ്ങന്മാരുടെയും ഏട്ടന്മാരുടെയൊക്കെ കല്യാണം കഴിയാൻ നിന്ന കാരണം കുറച്ച് വൈകി. അതുകൊണ്ട് ആൾക്ക് പെണ്ണ് ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ട് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് അറിയിക്കുക കേട്ടോ. പ്ലീസ് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ആൾക്ക് ടൈലർ പണിയാണ്, രണ്ട് ഷോപ്പുണ്ട്, പിന്നെ ആവശ്യത്തിന് കൃഷി കാര്യങ്ങൾ അങ്ങനെ കുറേ എന്താ പറയുക പ്രോ പ്രോപ്പർട്ടിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കുട്ടികളവിടെ സൗണ്ട് ഉണ്ടാക്കണ തന്നെ കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് യുദ്ധം വെട്ടാണ് അവർ. അപ്പോൾ അങ്ങനെ ആൾക്ക് ഫാമിലിയിലത്തെ എല്ലാവരുടെയും കഴിയാൻ നിന്നപ്പോൾ ആൾ കുറച്ച് എന്താ പറയുക വൈകിപ്പോയി. അവർ ഹിന്ദു ആണ് കേട്ടോ, ആൾ മുസ്ലിമല്ല. അപ്പോൾ ഹിന്ദു ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇതിൽ പെണ്ണ് കിട്ടാനും കുറച്ച് പാടാണല്ലോ. അപ്പോൾ മൂപ്പർക്ക് നമ്മുടെ മുസ്ലിം സ്ത്രീ ആയാലും കുഴപ്പമില്ല, അപ്പോൾ മതം മാറാന്നാണ് പറയുന്നത്. മുസ്ലിം പെൺകുട്ടിയായാലും കുഴപ്പമൊന്നുമില്ല, ആൾ നമ്മുടെ ദീനിലേക്ക് വരും. അപ്പോൾ എവിടെയെങ്കിലും മാക്സിമം എവിടെയെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ആരെങ്കിലും ഒന്ന് പറയുക കേട്ടോ, അറിയാ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിക്കുക. അപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിയാലോ. ചെക്കൻ നല്ല ചെക്കനാണ്. ഞങ്ങൾ ഞാനും റിയാസ്കിയൊക്കെ പോയി ഞങ്ങൾ കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു. പിന്നെ അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുടുംബത്തെ കുടുംബക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പയ്യനും കൂടിയാണ്. നല്ല സ്വഭാവമാണ്, ഒരു വലിയ കൊടി ഒന്നുമില്ല, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നല്ല ചെക്കനാണെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കെട്ടുന്ന പെണ്ണ് ഭാഗ്യവതിയായിരിക്കും. നല്ല നോക്കും, ഒരു എന്താ പറയുക അവളെ താഴത്തും തലയിലും വെക്കാണ്ട് നോക്കും, ഉറപ്പാണ്. അപ്പം മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഈ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്ന് പറയുക കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെയുള്ളവർക്ക് ഫോട്ടോ ഫോൺ നമ്പറൊക്കെ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ആരൊക്കെയെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് പറയുക. സ്ഥലം വന്നിട്ട് ചെക്കൻ്റെ സ്ഥലം പറളി റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ്, ആറുപുഴ എന്ന് പറയും, പറളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഞാൻ ഇനി എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിലോ എന്ന് എനിക്കൊരു ഡൗട്ട്.
അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചോദിക്കുക. അപ്പോൾ നല്ല ചെക്കനാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ റിയാസ് ഖാൻ്റെ അഭിപ്രായത്തിൽ നല്ല എന്താ പറയുക, നൂറ് ശതമാനം ഉറപ്പ് നല്ല പയ്യനാണ്. നല്ല സമ്പാദിക്കും, ഇരിക്കാൻ വീട് കാര്യങ്ങൾ, നല്ല സമ്പത്തുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുമല്ല കുറച്ച് ഏജായി തന്നെ ഉള്ളൂ. പക്ഷെ കണ്ടാൽ അത്ര ഏജൊന്നും പറയില്ല. ഏജ് എത്രയെന്ന് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. പക്ഷെ ഞാൻ കണ്ടു, ആളെ കണ്ടു. പക്ഷെ ഒരുപാട് ഏജൊന്നുമില്ല. നമ്മുടെ റിയാസ് ഖാൻ്റെയൊക്കെ ഒരു ഒരു പ്രായം പോലെ ഉണ്ട്. കാണാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജെൻറ്റിൽമാനാണ്. നൂറ് ശതമാനം എന്താ കെട്ടണ പെണ്ണ് ഭാഗ്യവതി തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഹിന്ദു ഹിന്ദുസ് ഉണ്ടെങ്കിൽ ഹിന്ദുസ് മതി, ഇല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിലും ആൾ കെട്ടാൻ തയ്യാറാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ പ്ലീസ്. നമ്മുടെ അറിയണ വേണ്ടപ്പെട്ട ഒരു ഏട്ടനായതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും എന്തായാലും ഈ വീടിൻ്റെ ഒരു റെസ്പോൺസ് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് ഞാൻ ഫോട്ടോ ഇതിൽ ആഡ് കൊടുക്കാം. അപ്പം ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞില്ലേ, പറളി റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ ആറന്മുള. ഒരു ആറ് മക്കളാട്ടോ. പക്ഷെ അവർക്ക് ആ ഏട്ടനിക്ക് ബാധ്യതയൊന്നുമില്ല. കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണും അയാൾ മാത്രമായിരിക്കും താമസം. അമ്മയും അച്ഛനും മരണപ്പെട്ടു. പിന്നെ അവരൊക്കെ എവിടെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പം നല്ലൊരു ചെക്കനാണ്. ഞാൻ കണ്ടു, പയ്യനെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. ആൾ ഡീസൻ്റാണ്. ഒരു വലിയ കൊടിയൊന്നുമില്ല കേട്ടോ. കെട്ടണ പെണ്ണിനെ പൊന്നു പോലെ നോക്കും. ഇനിയിപ്പോൾ അവൻ്റെ ജാതിയിലില്ലെങ്കിലും നമ്മുടെ കയ്യിൽ ആൾക്ക് വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ആ രണ്ട് ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. രണ്ടാം ഘട്ടമാണെങ്കിലും ബാധ്യതയില്ലാത്ത സ്ത്രീകളെ ഏറ്റെടുക്കും. കുട്ടികളൊന്നും ഇല്ലാണ്ട് അങ്ങനെയുള്ള ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, ഭർത്താവ് ഇട്ടിട്ട് പോയതോ മരണപ്പെട്ടതോ അങ്ങനെയെങ്കിലും കുറച്ചിതായി അങ്ങനെയുള്ള ബാധ്യതയൊന്നും ഇല്ലെങ്കിൽ ആൾ ഏറ്റെടുക്കും കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക വീഡിയോ, ആരിലെങ്കിലൊക്കെ എത്തിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാനും നോക്കുന്നുണ്ട്, അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ റിയാസ്കി നോക്കുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ശരിയായി വരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ആളുടെ ഫോട്ടോയും ഇതൊക്കെ ഡീറ്റെയിൽസും വേണം പറഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ശരി എന്നാൽ, ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.